ഞാൻ ഇന്ന് ഉണ്ടാക്കിയ ഈ ഒരു ഐറ്റം കണ്ടിട്ട് പെട്ടെന്ന് നോട്ടത്തിൽ എന്താന്ന് മനസ്സിലാവുന്നുണ്ടോ? എന്തോ ഒരു തോരനാണെന്ന് മാത്രല്ലേ മനസ്സിലാവുന്നുള്ളൂ. എന്താണ് സാധനം എന്ന് വല്ല മനസ്സിലാവുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അത് വിശദമായിട്ട് ഇപ്പൊ പറഞ്ഞുതരാം കേട്ടോ. അപ്പോ ഇപ്പൊ ഏകദേശം എല്ലാവർക്കും ഒന്ന് പിടുത്തം കിട്ടിയിട്ടുണ്ടാവും എന്തായിരിക്കും അല്ലേ? അപ്പൊ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതല്ല കേട്ടോ, വേറൊരു സംഭവം തന്നെയാണ്. അപ്പൊ അതെന്താണെന്നുള്ളത് വിശദമായിട്ട് പറയാം. ഇത് ക്യാരറ്റിന്റെ ഇലയാണ്. അപ്പൊ ക്യാരറ്റിന്റെ ഇല ഇട്ടിട്ടുള്ള ഒരു നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു തേങ്ങാത്തോരനാണ് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ആ ഇല ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഇല എടുക്കുമ്പോ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാല് ഇളം ഇല എടുത്തെടുക്കണം കേട്ടോ. നല്ല കട്ടിയുള്ള ഇല, റബ്ബർ പോലെ ഇരിക്കുന്ന ഇലയാണ്. അപ്പൊ അതിന്റെ ഇളം നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഞാൻ 2 ക്യാരറ്റും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് നല്ല വൃത്തിക്ക് കഴുകി ഇല ചെറുതായിട്ട് അരിഞ്ഞിട്ടു അതേപോലെ തന്നെ നമ്മൾ carrot നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കില്ലേ, അതേപോലെ തൊലി കളഞ്ഞ് സെറ്റ് ചെയ്തും വെക്കുക കേട്ടോ. ഇനി ഈ തോരന് വേണ്ടിയിട്ടുള്ള ഐറ്റമാണ് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത്. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് ഇപ്പൊ കാണുമ്പോ തന്നെ മനസ്സിലാവുള്ളൂ, വിശദമായിട്ട് പറയണ്ടല്ലോ. അപ്പൊ ഞാൻ നേരത്തെ ചെയ്തു വെച്ചത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ 2 ക്യാരറ്റാ എടുത്തേക്കുന്നത്. പിന്നെ ഇല ഞാൻ ചെറുത്, അതായത് ഭയങ്കര ഇളം നോക്കിയിട്ട് എടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എടുക്കേണ്ട തേങ്ങ ഒരു കൈപ്പിടി എടുത്താൽ മതി, ചരികിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി ഇത് പറ്റില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ച് വെക്കുകയും ചെയ്യാം. ഞാൻ ചതക്കുന്നില്ല, ഏകദേശം നല്ലപോലെ വെള്ളമുള്ള ഒരു തേങ്ങ ആയതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലാന്ന് തോന്നിട്ടോ. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ നമ്മള് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട് അതിടുക. പിന്നെ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. വേണമെങ്കിൽ നേരീശ ഉപ്പും കൂടി ഇടാം കേട്ടോ. ഞാൻ ഉപ്പിട്ടത് കാണിച്ചിട്ടില്ല, അപ്പൊ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ഇടാം, പെട്ടെന്ന് വാടിക്കിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. പിന്നെ ഇടേണ്ടത് കുത്തുമുളകാണ്, അതായത് വറ്റൽമുളക് പൊടിച്ചത് കേട്ടോ, പൊടിച്ചല്ല ചതച്ചത്. അത് ഇട്ടിട്ട് അത് ആവശ്യത്തിന് എത്രയാണ് എരിവെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ടിട്ട് നമ്മൾ എടുക്കുന്ന ക്യാരറ്റിന്റെ ഇലയും ക്യാരറ്റും അതനുസരിച്ച് വേണം കേട്ടോ അത് ഇടാനായിട്ട്. ആ ഒന്ന് ആ പച്ചമണം ഒന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ carrot ഇടുകയാണ് വേണ്ടത്. അതിൽ ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് അത് നല്ല പോലെ ഇളക്കി അതൊന്ന് വഴന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ക്യാരറ്റിന്റെ ഇലയും കൂടി ഇടാം കേട്ടോ. അപ്പൊ ഇത് രണ്ടും ഒരുമിച്ചിട്ട് നമുക്ക് ഉപ്പിട്ട് ഒന്ന് വഴറ്റണമെങ്കിൽ അങ്ങനെ ആവാട്ടോ. ഞാൻ ഒന്ന് ഇതൊന്ന് വഴന്നു എന്ന് തോന്നിയിട്ടാണ് ക്യാരറ്റിന്റെ ഇല ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ അതെങ്ങനെ വേണമെങ്കിലും ഇടാം, അതൊരു പ്രശ്നമില്ല. പിന്നെ ക്യാരറ്റിന്റെ ഇലയ്ക്ക് ചെറിയൊരു മധുരിപ്പ് പോലെ ഉണ്ട് കേട്ടോ.
പച്ചക്കുത്തും ഒരു ചെറിയ മധുരിപ്പും കൂടിയിട്ടുള്ളതാണ് വരുന്നത്. അപ്പോൾ അത് ചില ആൾക്കാർക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇത് നമുക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് വേറൊരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. അപ്പൊ അതിന് മുന്നേ നല്ല പോലെ ഒന്ന് വഴറ്റണം. അപ്പോൾ ഇത് ഒന്ന് നന്നപോലെ വഴന്ന് കിട്ടാനായിട്ട് ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാട്ടോ വേണ്ടത്. അപ്പൊ നല്ലപോലെ വേവിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വഴല മാത്രമല്ല, നല്ല പോലെ വേവുകയും കൂടി വേണ്ട. അപ്പൊ വെന്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, ആ ഒരു തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഈ തേങ്ങയിൽ നമ്മൾ ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ട് വെച്ചതുകൊണ്ട് അതിന്റെ ആ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ നമ്മൾ അതിൽ കണ്ടത്, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടല്ല. നല്ല പോലെ ഒന്ന് തേങ്ങ ഇതിലേക്കൊക്കെ ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാല് നമുക്കിത് എടുക്കാം കേട്ടോ. അങ്ങനെ നല്ല സൂപ്പർ ആയിട്ടുള്ള carrot ഇലയും ക്യാരറ്റുമുള്ള തേങ്ങാത്തോരനാട്ടോ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ തേങ്ങ ഉള്ളതുകൊണ്ട് നമുക്ക് ടേസ്റ്റ് കുറവൊന്നും തോന്നില്ല. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കല്ലേ.